Hi all. Sleep deprivation അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, insomnia എന്നൊക്കെ നമ്മൾ പറയും. സോ ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്യൂസാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷൻ ആ ഒരു ജേർണിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്, ഇനഫായിട്ടുള്ള sleep കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ രണ്ട് മൂന്ന് വർഷക്കാലം ഞാൻ നല്ല രീതിയിൽ insomnia സഫർ ചെയ്ത ഒരാളാണ്. സോ ഞാൻ എന്തൊക്കെ ടിപ്സ് ആൻഡ് ട്രിക്സ് ചെയ്താണ്, എന്തൊക്കെ മെത്തേഡ്സ് ചെയ്താണ് ഈ ഒരു അവസ്ഥയിൽ നിന്നും മാറിയത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഞാൻ ചെയ്ത കാര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്. That is ചായയും കാപ്പിയും. ചായ അഡിക്റ്റ് ആയിരുന്നു ഞാൻ. കംപ്ലീറ്റ്ലി ഞാൻ നിർത്തി. ഒരു വർഷക്കാലമായിട്ട് ഞാനിപ്പോൾ ചായയും കാപ്പിയും ഒന്നും കൺസ്യൂം ചെയ്യാറില്ല, കുടിക്കാറില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള വ്യത്യാസമാണ് tea and coffee മാറ്റിയതോടുകൂടി എനിക്കുണ്ടായത്. നല്ല രീതിയിൽ എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. And the next thing is ashwagandha tablets. Yes, this one, ashwagandha tablets. So ഈ ഒരു ടാബ്ലറ്റ് എന്ന് പറയുന്നത് ആയുർവേദിക് ടാബ്ലറ്റ്സ് ആണ്. ഇത് നമ്മുടെ സ്ട്രെസ്സൊക്കെ റെഡ്യൂസ് ചെയ്ത് നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ടാബ്ലറ്റ് കൂടിയാണ്. സോ ഞാൻ സ്റ്റാർട്ടിങ് ടൈമിൽ രണ്ട് ടാബ്ലറ്റ് വെച്ചാണ് ഡെയിലി കൺസ്യൂം ചെയ്തുകൊണ്ടിരുന്നത്, രാവിലെ ഒന്ന്, രാത്രി ഒന്ന്. പക്ഷെ പിന്നീട് പോകെ പോകെ ഒരു വൺ മന്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് ഡെയിലി വൺസ് ആ ഒരു രീതിയിലാക്കി, ഒരെണ്ണം ഒരു ദിവസം. ഇപ്പോൾ ഞാനിത് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഞാനിപ്പോൾ ഇത് കഴിക്കുന്നില്ല. പക്ഷെ എന്നാലും ചില ദിവസങ്ങളിൽ രാത്രി കിടക്കാൻ നേരത്തെ എനിക്ക് ചിലപ്പം സ്ട്രെസ്സ് കൂടുന്നതായിട്ടൊക്കെ തോന്നും. ആ സമയത്ത് ഞാനിതൊരെണ്ണം കഴിച്ചിട്ട് കിടക്കും. ഇപ്പോഴും ചെയ്യാറുണ്ടത്. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ ചെയ്തത്, ഞാനൊരു ഹെർബൽ ടീ കൺസ്യൂം ചെയ്യാൻ തുടങ്ങി. That is chamomile tea. Chamomile ടീൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. നമുക്ക് insomnia ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് chamomile tea. Chamomile tea പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് യൂസ് ആയോ എന്ന് ചോദിച്ചാൽ it's hard to answer, because ഞാനിത് ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, അതായിരുന്നു കാര്യം. അല്ലെങ്കിൽ പിന്നെ ഹണിയൊക്കെ ആഡ് ചെയ്ത് അങ്ങനെയൊക്കെ കുടിക്കണം. അപ്പോൾ ഹണി ആഡ് ചെയ്തിട്ടും എനിക്ക് ആ ഒരു ടേസ്റ്റ് ഒരു ഭയങ്കര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല, ഭയങ്കര എന്നല്ല, ഒട്ടും എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നു. അതുകൊണ്ട് ഞാൻ chamomile tea വളരെ കുറച്ച് ദിവസം മാത്രമേ കൺസ്യൂം ചെയ്തിട്ടുള്ളൂ. പക്ഷേ കാമോമൈൽ ടീയും നല്ല രീതിയിൽ നമ്മുടെ ഉറക്കക്കുറവൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഹെർബൽ ടീ ആണ്. And the fourth option is, അതാണ് നമ്മുടെ important, that is yoga asanas. So ഞാൻ സർട്ടൻ yoga ആസനാസ് ഞാൻ കിടക്കുന്നതിന് മുന്നേ ബെഡിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സർട്ടൻ yoga ആസനാസ് കൂടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അതും നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. സോ എനിക്ക് ഏറ്റവും വർക്കായ കാര്യങ്ങളാണ് ഈ ചായയും കാപ്പിയും എലിമിനേറ്റ് ചെയ്യുക, yoga ആസനാസ്, പിന്നെ നമ്മുടെ സ്വന്തം aswagandha ടാബ്ലറ്റ്സും. സോ ഈ aswagandha ടാബ്ലറ്റ്സിൻ്റെ ഇത് എൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. ഞാൻ ഫസ്റ്റ് ബോട്ടിൽ കറക്റ്റായിട്ട് ഒരു മാസം രണ്ടെണ്ണം വെച്ച് ഡെയിലി കഴിച്ചു. പിന്നീട് ഫസ്റ്റ് മന്ത് കഴിഞ്ഞതിന് ശേഷം ഒരെണ്ണം വെച്ച് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് ബോട്ടിൽ ഞാൻ കറക്റ്റായിട്ട് തീർത്തു. പക്ഷെ സെക്കൻഡ് ബോട്ടിൽ വന്നപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ആക്കി കഴിക്കുന്നത്. കാരണം ഇപ്പം എനിക്കതിൻ്റെ പ്രോബ്ലം അത്രയ്ക്കും വലിയ പ്രോബ്ലം ഇല്ല, insomnia. എനിക്കിപ്പം അത്യാവശ്യം ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ട് അതുകൊണ്ട്. സോ നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ yoga ആസനാസ്, ഞാൻ ചെയ്ത ആസനാസ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ വരും വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. സോ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ആർക്കൊക്കെ ഏതൊക്കെയാണ് വർക്ക് ആവുന്നത് എന്നുള്ളത് പറയാൻ പറ്റില്ല. ചിലർക്ക് ചിലത് വർക്കാവും, ചിലർക്ക് മറ്റ് ചിലതായിരിക്കും വർക്ക് ആവുന്നത്. സോ എന്തായാലും just give it a try. നിങ്ങൾക്ക് ഏതാണ് വർക്കായത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. Okay, bye.